മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കുന്നതിൽ കാലതാമസം വിധി വരുന്നതുവരെ മാത്രം. മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി എതിരായാൽ രാഹുലിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാമെന്ന നിലപാട് K P C C president Sunny Joseph ഹൈക്കമാൻഡിനെ അറിയിച്ചു. കോടതിയിൽ നിന്ന് രാഹുലിന് അനുകൂല തീരുമാനം വരുമെന്ന് കെ പി സി സിയും പ്രതീക്ഷിക്കുന്നില്ല. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, ആ, രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി സംസാരിക്കുന്ന ആളുകളുടെ കൂടി അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് വിധി വരുന്നതുവരെ കാക്കാം എന്ന തീരുമാനത്തിലേക്ക് എത്തുകയും അത് ഹൈക്കമാൻഡിനെ അറിയിക്കുകയുമാണോ കെ പി സി സി ചെയ്തിരിക്കുന്നത്? ഹൈക്കമാൻഡിന് ഈ തീരുമാനത്തിൽ തൃപ്തിയുണ്ടോ? ഇതാണോ അവർ നിർദ്ദേശിച്ച തീരുമാനം?
Sujaya, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എത്രയും വേഗം നടപടി എടുക്കണം എന്നായിരുന്നു ഹൈക്കമാൻഡ് ഇന്നലെ കെ പി സി സി അറിയിച്ചത്. അത് ദീപദാസ് മുൻഷി അടക്കമുള്ള നേതാക്കൾ, കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കൾ പ്രതികരിക്കാനായി അവർ നൽകുകയും ചെയ്തു. നേതാക്കൾക്ക് അവിടെ നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ അങ്ങനെ ഒരു തീരുമാനം നമ്മൾ ഇന്നലെ പ്രതീക്ഷിച്ചതാണ് കെ പി സിയുടെ ഭാഗത്ത്. പക്ഷേ ആ തീരുമാനം ഉണ്ടായില്ല. എന്തുകൊണ്ട് തീരുമാനം വൈകുന്നു എന്ന് പ്രധാനപ്പെട്ട ചോദ്യമായിരുന്നു. സണ്ണി ജോസഫ് അദ്ദേഹത്തെ, രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുകയാണോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെ പി സി സി നേതൃത്വം, കെ പി സി അധ്യക്ഷൻ ഇപ്പോൾ ഹൈക്കമാൻഡിനെ അറിയിക്കുന്നത് വിധി വരുന്നത് വരെ മാത്രമാണ് ഈ കാലതാമസം എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായ വിധി ഇപ്പോൾ കോടതിയിൽ നിന്ന് വരികയാണെങ്കിൽ ആ തീരുമാനം കെ പി സി ഭാഗത്ത് ഉണ്ടാകും എന്നാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കിയുള്ള തീരുമാനം സണ്ണി ജോസഫ് തന്നെ ഒരുപക്ഷെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ അത് നമുക്ക് ഈ വിധി വരുന്നതിന് പിന്നാലെ തന്നെ കെ പി സി ലഭിക്കും എന്ന് അറിയാൻ കഴിയുന്നു. എന്താണെങ്കിലും പ്രധാനപ്പെട്ട തീരുമാനം കെ പി സി എടുത്തിരിക്കുന്നു. അത് സ- അത് രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഈ കോടതി വിധിയുടെ പശ്ചാത്തലം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് അല്പം നീട്ടിവെച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തെ എന്തുകൊണ്ട് വെച്ചുകൊണ്ടിരിക്കുന്നു എന്ന ചോദ്യം സണ്ണി ജോസഫിനടക്കം വിളിച്ചു ചോദിച്ചു എന്നാണ് അറിയാനും കഴിയുന്നത്.